ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് ജിസാനിലെ ബ്ലാക്ക് മൗണ്ടൻ എന്ന് പറയുന്ന സ്ഥലം കാണാനുള്ള യാത്രയിലാണ്. ജിസാനിൽ നിന്നും 2 മണിക്കൂറോളം യാത്ര ചെയ്യണം. 120 കിലോമീറ്ററോളം ഉണ്ട്. വൈകിട്ട് തന്നെ ഞങ്ങൾ പുറപ്പെട്ടു. രാത്രിയിലത്തെ അവിടുത്തെ ആ വ്യൂ കാണണം, മോർണിംഗ് വ്യൂവും കാണാൻ വേണ്ടിയുള്ള യാത്രയിലാണ്. രാത്രി 10 മണിയോളം ആയി. ഇന്നത്തെ യാത്രയിൽ ഞാനും ഫ്രീക്കനുമല്ലാതെ ഞങ്ങളുടെ കൂടെ 3 ചങ്ങാതിമാർ കൂടി ഉണ്ട്. വിശപ്പായി എല്ലാവർക്കും. അപ്പോൾ ഒരു ഹോട്ടലിൽ നിർത്തി അവിടുന്ന് ഫൂളും റൊട്ടിയും വാങ്ങി കഴിച്ചു. നല്ല ചൂട് ഫൂളാണ് തന്നത് കേട്ടോ. അത് തണുക്കാൻ വേണ്ടി കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. ഇങ്ങനെ അതും കഴിച്ച്, റൊട്ടി കുറച്ച് വലിയ റൊട്ടിയാണ് കേട്ടോ. അങ്ങനെ 5 പേർക്ക് അത് ധാരാളമായിരുന്നു. കഴിച്ചതിന് ശേഷം യാത്ര വീണ്ടും തുടങ്ങി. നല്ല വളവും നല്ല കയറ്റവുമുള്ള റോഡാണ്. നമുക്ക് ഡ്രൈവിങ്ങിൽ ഒന്നുകൊണ്ടും പേടിക്കേണ്ട. അവനുള്ളിടത്തോളം കാലം അവൻ നമ്മളെ കൃത്യ സ്ഥലത്ത് തന്നെ എത്തിച്ചിരിക്കും. അങ്ങനെ കുറച്ചുകൂടി യാത്ര ചെയ്ത് ഞങ്ങൾ ആ ബ്ലാക്ക് മൗണ്ടൻ്റെ മുകളിലെത്തിയിരിക്കുന്നു. അങ്ങനെ വണ്ടിയിൽ നമ്മൾ കുറേ ടെൻറ്റ് അടിക്കാനും അവിടെ ഇരിക്കാനുള്ള കസേരയുമായാണ് നമ്മൾ വന്നത്. അങ്ങനെ കസേരയെല്ലാം പറക്കിയിട്ട് ടെൻറ്റിൻ്റെ പരിപാടിയിലാണ് കേട്ടോ. നല്ല തണുപ്പുണ്ട്, അതിൻ്റെ കൂടെ നല്ല കാറ്റും അവിടെ വീശുന്നുണ്ടായിരുന്നു. രാത്രി തന്നെ കാണാൻ ഭയങ്കര മനോഹരം, അത്ര മനോഹരമായ സ്ഥലമായിരുന്നു അത്. മോർണിംഗിൽ നല്ല കോട കയറി വരുന്ന സ്ഥലം കൂടിയാണ്. അതുകൊണ്ടാണ് നമ്മൾ രാത്രി തന്നെ ഇഞ്ഞ് വിട്ടത്. രാത്രിയിൽ തന്നെ അവിടെ നല്ല കാറ്റും അതിൻ്റെ കൂടെ നല്ല തണുത്ത ഒരു അന്തരീക്ഷമാണ് നമുക്കവിടെ കിട്ടിയത്. അങ്ങനെ ടെൻ്റൊക്കെ തട്ടിക്കൂട്ടുകയാണ് കേട്ടോ. അതിൻ്റെ കൂടെ ഒരു ടേബിൾ കൂടി ഉണ്ട്. ടേബിൾ നമുക്കതിൻ്റെ മുകളിൽ ചായയൊക്കെ ഒഴിച്ച് വെക്കാൻ പറ്റുന്ന നല്ല കട്ടിയുള്ള നല്ല ബലമുള്ള ഒരു ടേബിൾ തന്നെ. അതും അടിച്ചു കൂട്ടി. പിന്നെ കിടക്കാനുള്ള ടെൻറ്റ് കൂടി ഞങ്ങൾ 5 പേര് കൂടി സെറ്റാക്കി. ഇതൊക്കെ നമ്മുടെ ഈ സൗദി അറേബ്യയിലെ ജീവിതത്തിൻ്റെ ഇടയ്ക്ക് നമുക്ക് കുറച്ച് സന്തോഷിക്കാൻ പറ്റുന്ന കുറേ നിമിഷങ്ങളാണ്. നല്ല തണുപ്പുണ്ട്. ഞങ്ങൾ ജിസാനിലാണെങ്കിൽ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല ചൂടാണ്. ജിസാനിൽ നിന്നും എന്നാൽ വലിയ ദൂരവുമില്ല ഈ ബ്ലാക്ക് മൗണ്ടൻ എന്ന് പറയുന്ന ഈ സ്ഥലം. 2 മണിക്കൂർ യാത്ര തന്നെ. ഇവിടെ ആണെങ്കിലോ നല്ല തണുപ്പ്. നമ്മുടെ നാട്ടിലെ മൂന്നാർ, ഇടുക്കി എന്നൊക്കെ പറയുന്ന അവിടുത്തെ തണുപ്പ് പോലെ അത്രയ്ക്ക് നല്ല തണുപ്പും മോർണിംഗിൽ നല്ല മഞ്ഞും കയറി വരുന്ന നല്ലൊരു സ്ഥലമാണ് ഈ ബ്ലാക്ക് മൗണ്ടൻ എന്ന് പറയുന്നത്. മോർണിംഗ് വീഡിയോ ഞങ്ങൾ ഉടനെ തന്നെ അപ്ഡേറ്റ് ചെയ്യാം. ഇത് നൈറ്റ് വീഡിയോ മാത്രമാണ്. അങ്ങനെ ടെൻ്റൊക്കെ അടിച്ചു കൂട്ടിയതിന് ശേഷം അവിടെ ഇരുന്ന് ഫോട്ടോയൊക്കെ എടുത്ത് രാത്രി ഉറങ്ങിയില്ല കേട്ടോ. എനിക്ക് ഉറക്കം വന്നു, ഞാൻ കിടന്നു. ബാക്കി എല്ലാവരും അവിടെ തന്നെ ഇരുന്നു. പിന്നെ നമ്മുടെ ഫ്രീക്കൻ കിടക്കുന്ന ഈ ഒരു കവറോൾ ആർമി കളർ മാത്രമല്ല, ആർമിക്കാർ ഉപയോഗിക്കുന്ന അതേ കവറോളാണെന്ന് തോന്നുന്നു. തണുപ്പ് സമയങ്ങളിൽ നമുക്ക് അതിനുള്ളിൽ കയറി കിടക്കാവുന്നതാണ്. ഒരിച്ചിരി പോലും തണുപ്പ് നമുക്ക് അത് അനുഭവപ്പെടില്ല. അവൻ പറയുന്നത് കേട്ടു. ഞാനതിലല്ല കിടന്നത് കേട്ടോ, ഞാൻ ടെൻറ്റിലാണ് കിടന്നത്. അവൻ അതിനുള്ളിലും കിടന്നു. അവർ നാലുപേരും കൂടി വണ്ടിയിൽ പാട്ടൊക്കെ ഇട്ട് തകർക്കുകയായിരുന്നു. എനിക്കെന്തോ നല്ല ക്ഷീണമുണ്ടായിരുന്നു. അത് കാരണം ഞാൻ നേരത്തെ തന്നെ കയറി കിടക്കാനുള്ള പ്ലാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ഞാൻ പതുക്കെ വിട്ടു ടെൻറ്റിലേക്ക് കയറി കിടക്കുകയാണ് കേട്ടോ. നാളെ രാവിലെ എണീക്കണം. നേരത്തെ എണീച്ചാൽ മാത്രമേ നമുക്ക് ആ മഞ്ഞും ആ കോടയും കയറി വരുന്നത് കാണാൻ പറ്റൂ. അപ്പോൾ ഞാൻ കിടക്കട്ടെ കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി ഉടനെ തന്നെ വരുന്നതായിരിക്കും. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യൂ, ഞങ്ങളുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യൂ. ജിസാനിലെയും സൗദി അറേബ്യയിലെയും നല്ല നല്ല വീഡിയോയുമായി ഞങ്ങൾ ഉടനെ വരുന്നതായിരിക്കാം. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്.